തൽക്കാലം അച്ഛനോടൊന്നും ചോദിക്കരുത്. ഞാൻ പോകുന്ന എന്തിനാണോ അതിന് ലക്ഷ്യം കണ്ടിട്ട് മടങ്ങി വരികയുള്ളൂ. അത്രയും പറഞ്ഞ് അവൾ കാറിൽ കയറി പോകുമ്പോൾ അയാൾ അവിടെ തന്നെ നിന്നു അവൾ പോകുന്നു നോക്കി. രഞ്ജി ക്യാബിലിരിക്കുമ്പോഴാണ് ഫോൺ റിങ് ചെയ്യുന്നത്. അവൻ ടേബിളിലിരിക്കുന്ന ഫോൺ കയ്യിലെടുത്തു. അവൻ ആദ്യത്തെ റിങ് തീർന്ന് രണ്ടാമത് വീണ്ടും കോൾ വന്നിട്ടും അതെടുത്തില്ല. അവൻ എടുക്കില്ലെന്ന് കണ്ടതും വീണ്ടും വീണ്ടും കോൾ വന്നുകൊണ്ടിരുന്നു. അവസാനം സഹികെട്ട് അവൻ കോൾ എടുത്തു. എന്താ നിന്റെ പ്രശ്നം? മനുഷ്യ ഹോസ്പിറ്റലിൽ ഇരിക്കുമ്പോഴും പോലും സ്വസ്ഥത തരില്ലെന്നാണോ? രഞ്ജേട്ടൻ എന്താ എന്നെ മനസ്സിലാക്കാത്തത്? നോക്കൂ കൊച്ചി, നീ ആരാണെന്ന് പോലും എനിക്കറിയില്ല. പിന്നെ നീ പറയുന്ന ഇഷ്ടം അത് പറയാൻ മാത്രം കൊള്ളാമില്ലാതെ കൊള്ളില്ല. ഒരിക്കൽ ജീവിതത്തിൽ ഏട്ടന് പ്രണയത്തിൽ തോൽവി ഉണ്ടായെന്ന് കരുതി എപ്പോഴും അങ്ങനെ ഉണ്ടാവില്ല. ഞാൻ ഒരിക്കലും വാമികാവില്ല. ഞാൻ ലാസ്റ്റായി പറയുക, എന്നെ വിട്ടേക്ക്. നിനക്ക് സ്നേഹിക്കാനും സംസാരിക്കാനും വേറെ വല്ലതും നോക്കുന്നതാവും നല്ലത്. അത്രയും പറയുമ്പോൾ നേഴ്സ് അകത്തേക്ക് വന്നു. ഡോക്ടർ റൗണ്ട്സിന് വരുന്നില്ലേ? താൻ ചെല്ല്, ഞാൻ വരാം. അത് പറയുമ്പോൾ നേഴ്സിന് മുന്നിൽ നിന്ന് നടന്ന് നീങ്ങി. ഒപ്പം പിന്നിൽ നിന്ന് തന്നെ അവനും ചെന്നു. അപ്പോഴും ഫോൺ ചെവിയിലുണ്ട്. രഞ്ജേട്ടൻ എന്താ എൻ്റെ സ്നേഹം മനസ്സിലാക്കാത്തത്? ഞാൻ പറഞ്ഞില്ലേ എനിക്കതൊന്നും മനസ്സിലാക്കണ്ട. ഇപ്പോൾ എന്നിൽ അങ്ങനെ ഒരു യാതൊരു ഫീലിങ്സ് ഇല്ല. ഒരിക്കലും രഞ്ജേട്ടൻ മാറില്ലേ എനിക്ക് വേണ്ടി, എൻ്റെ സ്നേഹത്തിന് വേണ്ടി? ഇല്ല, രഞ്ജേട്ടൻ തന്നെ മൂടനാക്കിക്കൊണ്ടിരിക്കുക. അത് പറയുമ്പോൾ അവൾ കരഞ്ഞിരുന്നു. അവനൊന്നും തിരിച്ചു പറഞ്ഞില്ല. രഞ്ജ മുന്നിലേക്ക് നടക്കുമ്പോൾ ഹോസ്പിറ്റലിന്റെ കോറിഡോറിൽ സൈഡിൽ ഒരു നിഴൽ കണ്ടു. ഒപ്പം അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ അവനോട് സംസാരിക്കുന്ന ഫോണിലെ ശബ്ദം. അതൊന്നും മനസ്സിലാക്കാൻ അധിക നേരം വേണ്ടി വന്നില്ല. രഞ്ജേട്ടനെ ഞാൻ ഇന്നലെയൊന്നുമല്ല സ്നേഹിച്ചു തുടങ്ങിയത്. അന്ന് ഞാനെന്ന പെൺകുട്ടി അവളുടെ കൗമാരം കഴിഞ്ഞ് യൗവനം വീണ്ടെടുത്ത അന്ന് മുതൽ എൻ്റെ മനസ്സിൽ കുടിയേറിയ ഒരേ ഒരാൾ അത് രഞ്ജേട്ടൻ മാത്രമാണ്. എൻ്റെ പ്രണയം അറിയിക്കാൻ പലപ്പോഴും നോക്കി, പറ്റിയില്ല. അവസാനം ഏട്ടൻ്റെ പ്രണയം വാമി അവരോടൊന്നറിഞ്ഞപ്പോൾ തകർന്നു. അവർക്ക് സ്വന്തമായപ്പോൾ അതിലും തകർന്നു. മറക്കാൻ ശ്രമിച്ചു, പറ്റിയില്ല. എൻ്റേതല്ല മറ്റൊരാളുടെ എന്നും മനസ്സിനെ ഒരുവിധം പഠിപ്പിച്ചു വന്നപ്പോൾ എൻ്റെ സങ്കടം ഭഗവാൻ കണ്ടതുപോലെ എന്തോ നിങ്ങൾ രണ്ടും രണ്ട് ധ്രുവങ്ങളിലായി. അതിലേറെ സന്തോഷിച്ചത് ഞാനായിരുന്നു. എൻ്റെ പ്രണയം എനിക്ക് തന്നെ തിരികെ കിട്ടുന്നല്ലെന്നോർത്ത്. എന്നാൽ വീണ്ടും ഞാൻ തോറ്റുപോയി. പറയാതെ ഒളിപ്പിച്ചു വെച്ച സ്നേഹം ഞാൻ ആരെന്ന് പറയാതെ വെളിപ്പെടുത്തിയിട്ട് പോലും ഏട്ടനെ വേണ്ട, അങ്ങനെ വേണ്ടാതാവൻ അത്രയ്ക്ക് മോശമാണോ ഞാൻ? പറയട്ട, അത്രയ്ക്ക് മോശമാണോ ഞാൻ?
ഞാനിങ്ങനെ പട്ടിയെപ്പോലെ സ്നേഹിച്ചതിന് യാചിക്കുന്ന കാണുമ്പോൾ ഞാൻ വൃത്തികെട്ട പെണ്ണാണെന്ന് തോന്നുന്നുണ്ട്. എല്ലാവരോടും ഞാൻ ഇങ്ങനെ ആവുന്നാണോ കരുതിയത്? അതാണ് എന്നെ ഏട്ടിൽ നിന്നും ഇങ്ങനെ അകറ്റുന്നത്. എനിക്ക് രഞ്ജിയേട്ടൻ്റെ നാവിൽ നിന്ന് തന്നെ അതറിയണം, അതാണോ എന്ന്. അവസാനം അവളുടെ വാക്കുകൾ കണ്ണുനീർ തുള്ളികളാൽ കുതിർന്ന ഉച്ചത്തിലായിരുന്നു. ഇങ്ങനെ മൗനമായിരുന്നു കൊല്ലാതെ എന്തേലും പറഞ്ഞൂടെ? എന്തായാലും ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് എനിക്ക് പറയാനുള്ളത് നിന്റെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞേക്കാം. അവൾ ഞെട്ടി. ഫോണിലൂടെയുള്ള അവൻ്റെ ശബ്ദം അത്രയും അടുത്ത് അവളുടെ കാതുകളിൽ തുളച്ചു കയറി. ആ മുഖം ഇങ്ങോട്ട് തിരിച്ചെന്നെങ്കിൽ പറയാമായിരുന്നു. ഇരുട്ടിൽ തിരിഞ്ഞു നിൽക്കുന്ന അവളെ നോക്കി അവൻ പറഞ്ഞു. അവൾ വേഗം അവിടെ നിന്ന് പിന്തിരിഞ്ഞ് ഓടിപ്പോകാനും അവളുടെ കരങ്ങളിൽ അവൻ്റെ പിടിമുറുകി. അവൻ അവളെ പിടിച്ചു വെളിച്ചത്തേക്ക് നിർത്തിയതും വളരെ വ്യക്തമായി കണ്ടു ആ മുഖം. മുന്നിൽ നിൽക്കുന്നവളെ കണ്ട് അവൻ അമ്പരപ്പോട് ചോദിച്ചു, കാവ്യ, നീയായിരുന്നു ഇത്രയും ദിവസം എന്നെ വിളിച്ചുകൊണ്ടിരുന്നത്? കാവ്യ, നിന്നോടാ ചോദിച്ചത്, നീയാണപ്പോ ഇത്രയും ദിവസം എന്നെ വിളിച്ചുകൊണ്ടിരുന്നത്? അതെ, ഞാൻ തന്നെ. ദേഷ്യവും സങ്കടവുമെല്ലാം ഒത്തുവന്നതും അവൾ അല്പം ഒച്ചയോടെ പറഞ്ഞു, നിന്നെ ഞാൻ എൻ്റെ പെങ്ങളായിട്ടല്ലേ കണ്ടത്? ആ നീ തന്നെ എന്നെ പെങ്ങള് അത് മാത്രം പറയില്ലേ രഞ്ജിയേട്ടാ, എനിക്കൊരിക്കലും ഏട്ടൻ്റെ പെങ്ങളാവാനാകില്ല. കാരണം ഞാൻ ഏട്ടൻ്റെ ഹൃദയം കൊണ്ട് സ്നേഹിച്ചു പോയി. നോക്ക് കാവ്യ, ഇപ്പോഴൊന്നും വൈകിട്ടില്ല. ആവശ്യമില്ലാത്ത ചിന്തകൾ നിന്റെ മനസ്സിൽ നിന്നും ഇപ്പോഴെടുത്ത് കളഞ്ഞേക്ക്. ഒരിക്കലും ഒരിക്കലും നീ വിചാരിക്കുന്ന നടക്കാൻ പോകുന്നില്ല. ഏട്ടനെന്താ എന്നെ മനസ്സിലാക്കാത്തത്? അതോ ഞാൻ തമാശ പറയണതാണോ കരുതിയിരിക്കുന്നത്? തമാശയ്ക്ക് വേണ്ടിയിട്ടല്ല ഈ കഴിഞ്ഞ കാലങ്ങൾ മുതൽ രഞ്ജിയേട്ടനെ ഈ നെഞ്ചിലിട്ട് കൊണ്ട് സ്നേഹിക്കാൻ തുടങ്ങിയത്. എനിക്കെന്നോ പറയാനുള്ളൂ, നടക്കാത്തൊരു കാര്യം വെറുതെ ആഗ്രഹിച്ചു നീ നിന്റെ മനസ്സിനെ തന്നെ മുറിപ്പെടുത്തരുത്. അത് നിനക്ക് തന്നെ ദ്രോഹം ചെയ്യും. എനിക്കെന്തായാലും രഞ്ജിയേട്ടനെ ബാധിക്കുന്ന കാര്യമില്ലല്ലോ. കാരണം ഏട്ടൻ എന്നെയും എൻ്റെ സ്നേഹത്തെയും കാണാൻ വയ്യല്ലോ. എനിക്കെന്നോട് തർക്കിക്കാൻ വയ്യ. നിന്നോട് ഞാനൊന്നും പറയുന്നില്ല. അത്രയും പറഞ്ഞ് പോകാൻ നിന്ന രഞ്ജിയെ നോക്കി കാവ്യ പറഞ്ഞു, പൊക്കോ, പക്ഷെ ഒന്നും മറക്കണ്ട രഞ്ജിയേട്ടൻ, ഈ ജന്മം രഞ്ജിയേട്ടനല്ലാതെ മറ്റൊരു പുരുഷൻ്റെ ജീവിതത്തിലുണ്ടാവില്ല. അഥവാ അങ്ങനെ ഒന്നും സംഭവിക്കേടയായാൽ പിന്നെ ഈ കാവ്യ ഈ ഭൂമിയിലുണ്ടാവില്ല. നീ എന്താ ഇവിടെ? മുന്നിൽ നിൽക്കുന്ന വാമിയെ സംശയത്തോടെ നോക്കി വൈഗ ചോദിച്ചു. വീട്ടിൽ വരുന്ന അതേ പുറത്ത് നിർത്തിയാണ് ഓരോന്ന് ചോദിക്കുന്നത്. അകത്തേക്ക് ക്ഷണിച്ചൂടെ? വൈഗ അവൾക്ക് അകത്തേക്ക് കയറി വരാനായി സൈഡ് കൊടുക്കുമ്പോൾ കയ്യിലുള്ള ബാഗുമായി അവൾ അകത്തേക്ക് വന്നു. ഒപ്പം മുന്നിലെ ടേബിൾ ബാഗ് വെച്ച ശേഷം അവിടെയുള്ള സോഫയിൽ അവൾ ഇരുന്നു. അല്ല, നിന്റെ ഭീമില്ലേ? അതോ ഭീമാറി വേറെ ആളായോ? അവളുടെ ചോദ്യത്തിൽ പരിഹാസം നിറഞ്ഞു. ഇന്നലെ വൈകിക്ക് തീരെ പിടിച്ചില്ല. നീ ഇത് ചോദിക്കാനാണോ ഇത്ര ധൃതിപ്പെട്ട് ഇങ്ങോട്ടേക്ക് കയറി വന്നത്? അല്ല, പിന്നെ എനിക്ക് നിന്നെക്കൊണ്ടൊരു ആവശ്യമുണ്ടായിരുന്നു. എന്നെക്കൊണ്ട് എന്താവശ്യം? നിന്നെക്കൊണ്ട് ആവശ്യം എനിക്കുണ്ടെങ്കിലും അതിൻ്റെ പ്രയോജനം കിട്ടുമ്പോൾ നമുക്ക് രണ്ടു കൂട്ടർക്കും ഒരുപോലെ കിട്ടും.
നീ ഇതുവരെ കാര്യം പറഞ്ഞില്ല. നോക്ക് വൈക, നിനക്കറിയാം ഞാൻ കാശി എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. നീ എൻ്റെ കൂടെ കൂടിയത് കാശി തകർക്കാനായിരുന്നു. എന്നാൽ ഞാൻ പോലും ചിന്തിക്കാതെ എന്നോട് പോലും മറച്ചുകൊണ്ടാണ് നീ കാശിയുമായി അടുപ്പത്തിലായതും കല്യാണം കഴിച്ചതെല്ലാം. അന്നത്തെ എൻ്റെ വാശി, ദേഷ്യം, അതുകൊണ്ട് മാത്രമാണ് രഞ്ജി അയാളെ എൻ്റെ ജീവിതത്തിലേക്ക് തിരഞ്ഞെടുക്കേണ്ടി വന്നത്. ഞാൻ അയാളുമായി ബന്ധം പോലും വേർപെടുത്തി വന്നത്. കാശിയുടെ ജീവിതത്തിൽ നീയായി അതിക്രമിച്ച് കയറിയ സ്ഥാനത്ത് നിന്നും നീയായി തന്നെ ഇറങ്ങിപ്പോരുമ്പോൾ അവിടെ എനിക്ക് സ്ഥാനം ഉറപ്പിക്കാനായിരുന്നു. എന്നാൽ എനിക്ക് മുന്നേ വീണ്ടും എവിടുന്നോ വന്നൊരു ഡാഷ് മോൾ സ്ഥാനം ഉറപ്പിച്ചു. പക്ഷേ അധിക നാൾ അവളെ കാശിക്കൊപ്പം സുഖിച്ച് ജീവിക്കാൻ സമ്മതിക്കില്ല ഞാൻ. പിന്നെ എന്നെപ്പോലെ തന്നെ അവൾ പാർവതി, അവളോട് നിനക്കും ദേഷ്യമുണ്ടെന്നറിയാം. കഴിഞ്ഞ ദിവസം നിന്നെ അവൾ മാളിൻ്റെ പുറത്ത് വെച്ച് തലമ്പ് കുറച്ച് മാറി ഞാനും ഉണ്ടായിരുന്നു. അത്രയും പറഞ്ഞ് വാമി വൈകിയെ നോക്കുമ്പോൾ വൈകറിയാതെ കവിളിലൊന്ന് കൈവച്ച് പോയിരുന്നു. എനിക്കറിയാം അവൾ എന്നെപ്പോലെ നിനക്കും കൊല്ലാനുള്ള കലയുണ്ടെന്ന്. ഒപ്പം കാശിയുടെ വീഴ്ച, അവൻ്റെ സാമ്രാജ്യം, അത് നിങ്ങൾക്ക് മുമ്പിൽ അടിയറവ് വെക്കണമെന്ന ആഗ്രഹം, ഇതൊക്കെ നടക്കണമെങ്കിൽ ഞാൻ മാത്രം വിചാരിച്ചാൽ പറ്റില്ല. നീ കൂടെ വിചാരിക്കണം. നീ അതെന്തെന്ന് പറയാതെ ഞാനെങ്ങനെ ഹെൽപ്പ് ചെയ്യും? പറയാം. കാശിൽ നിനക്ക് പിറന്ന മകളാണ് കുഞ്ഞി. കുഞ്ഞിൽ കാശിക്കുള്ളതുപോലെ അവളുടെ അമ്മയായി നിനക്കും അവകാശമുണ്ട്. കാശിയുടെ ലോകമെന്ന് തന്നെ അവളാണ് ആ കുഞ്ഞി. ആ കുഞ്ഞിക്ക് വേണ്ടി മാത്രമാണ് പാർവതി എന്നവളെ കെട്ടി കൂടെ താമസിപ്പിച്ചിരിക്കുന്നത്. കാശിയുടെ കൂടെയുള്ള കുഞ്ഞി ആർക്കൊന്നും ചെയ്യാനാവില്ല. എന്നാൽ കാശിയിൽ നിന്ന് കുഞ്ഞെ അകറ്റാൻ നിനക്കാവും. കുഞ്ഞ് കാശിയുടെ ലൈഫിൽ നിന്ന് പോയാൽ ആ നിമിഷം പാർവതിക്ക് അവൻ്റെ ലൈഫിൽ സ്ഥാനം ഉണ്ടാവില്ല. നീ പറഞ്ഞു വരുന്നത് കുഞ്ഞെ നിനക്ക് വിട്ടുകിട്ടണമെന്ന് പറഞ്ഞ് കോടതിയിൽ നീ പരാതി കൊടുക്കണം. കുഞ്ഞിക്ക് വേണ്ടി കാശി ഏതറ്റം വരെയും പോകും. എനിക്ക് കിട്ടാൻ പാർവതി ഉപേക്ഷിക്കാൻ പറയുകയാണെങ്കിൽ അതിനും കാശി തയ്യാറാവും. അത്രമാത്രം കാശിയെ അസ്വസ്ഥനാക്കും. നീ സ്ട്രോങ് ആയി നിന്ന് തന്നാൽ മതി, ബാക്കി ഞാൻ നോക്കിക്കോളാം. നീ പറയുന്നതൊക്കെ ഓക്കെ. കാശിയെ തകർക്കാൻ ഇത് നല്ലൊരു ആയുധവും അവസരമാണ്. ബട്ട് കുഞ്ഞ് എനിക്കിപ്പം വിട്ടുകിട്ടിയ അതിന് ഞാനെന്ത് ചെയ്യും? എൻ്റെ മുന്നോട്ടുള്ള ലൈഫിൽ അതെനിക്കൊരു പ്രശ്നമായി മാറില്ലേ? കുഞ്ഞെ മുന്നിൽ നിർത്തി ഞാൻ കാശിയെ നേടും. ഒപ്പം കുഞ്ഞ് നിന്റെ കരങ്ങളിലെത്തും. ബട്ട് ഒരിക്കലും കുഞ്ഞ് നിന്റെയോ എൻ്റെയോ ലൈഫിൽ ഒരു തടസ്സമാവില്ല. ആ പാർവതി അവളെ ഇല്ലാതെയാക്കുമ്പോൾ അവൾക്കൊപ്പം തന്നെ കുഞ്ഞും ഇല്ലാണ്ടാവും. അതിനുള്ള എല്ലാം ഞാൻ തന്നെ ചെയ്തോളാം. എന്തായാലും ഭീം കൂടെ വരട്ടെ. കാശിയെ തകർക്കാൻ മറ്റൊരു പഴുത് അതിനുവേണ്ടി ഒരിടം വരെ പോയതാ. എന്തായാലും കാശിയെ പെട്ടെന്ന് തകർക്കാൻ അത് മാനസികമായി അതിന് ഇതാണ് നല്ലത്. നീ ഭീമിനെ വിളിക്ക്, ഞാൻ പറഞ്ഞ പോലെ കാര്യങ്ങൾ പറ. നമ്മൾ ഒത്തു നിന്നാൽ എല്ലാം നമുക്ക് അനുകൂലമായി തന്നെ നടക്കും.
ഒന്ന് മൂളിക്കൊണ്ട് വൈക ഭീമിനെ വിളിക്കാനായി പോകുമ്പോൾ വാമിയുടെ ചുണ്ടിൽ ഒരു വിജയച്ചിരി ഉണ്ടായിരുന്നു. താൻ ആഗ്രഹിച്ച് നേടാൻ പോകുന്ന വിജയച്ചിരി. അത് നീ എൻ്റെ കാശി എന്നിൽ നിന്നും തട്ടിയെടുത്തു വൈക. അന്ന് നീ അങ്ങനെ ചെയ്യാതിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഇങ്ങനെ നിന്റെ മുന്നിൽ വന്ന് നിൽക്കേണ്ടി വരില്ലായിരുന്നു. നിന്നോട് തന്നെ ഞാൻ കാശിയെ നേടും. ഒപ്പം കുഞ്ഞെ ഇല്ലാതാക്കുമ്പോൾ അതിനുള്ള ശിക്ഷ എനിക്കല്ല, നിങ്ങൾക്ക് തന്നെ കിട്ടും. ഒപ്പം കാശിയും അവൻ്റെ സാമ്രാജ്യവും എനിക്ക് മാത്രം അവകാശപ്പെട്ടതായി മാറും. കുഞ്ഞുണരുമ്പോൾ അടുത്ത് തന്നോട് ചേർന്ന് ബെഡിൽ കിടക്കുന്ന കാശിയെ കണ്ടതും കണ്ണുകൾ ചിമ്മി തുറന്നുകൊണ്ട് വിളിച്ചു, അച്ഛാ. കുഞ്ഞുടെ അച്ഛാ എന്നുള്ള വിളി അവനിൽ തണുപ്പ് വിതറി. അവൻ കുഞ്ഞിക്കടുത്ത് ബെഡിൽ നിന്ന് എഴുന്നേറ്റിരുന്നു കൊണ്ട് പറഞ്ഞു, അച്ഛൻ്റെ പൊന്നു അമ്മ വിധേ. നിഷ്കളങ്കമായി കുഞ്ഞിക്കണ്ണുകൾ വിടർത്തി പാറുവിനെ ചോദിക്കുമ്പോൾ കാശി ഓപ്പോസിറ്റ് ബെഡിൽ കിടക്കുന്ന പാർവതി നോക്കി വിളിച്ചു, പാർവതി. ഉറങ്ങാതെ കിടന്നത് കൊണ്ട് തന്നെ അവൻ്റെ വിളിയിൽ അവൾ ചാടി എഴുന്നേറ്റുകൊണ്ട് അവൻ്റെ അരികിലായി വരുമ്പോൾ കുഞ്ഞ് അവളെയും നോക്കി. അച്ഛൻ്റെ മോൾക്ക് പനി മാറിയോ? അതോ രഞ്ജുമാവനെ വിളിക്കണോ? വിധിക്കെന്താ കുത്തിവെച്ചു. കുഞ്ഞു ചുണ്ടുകൾ കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഇല്ല, അച്ഛൻ രഞ്ജുമാവനെ വിളിക്കുന്നില്ല, പോരെ. അതിനവൾ ചെറുതായി ചിരിച്ചു. അപ്പോഴേക്കും കുഞ്ഞിയുടെ മുഖത്ത് പനിയുടെ ക്ഷീണമുണ്ടായിരുന്നു. കുഞ്ഞിക്കറിയില്ലേ വെള്ളത്തിൽ ഒരുപാട് കളിച്ച പനി വരുമെന്ന്? അതല്ല അച്ഛൻ കൂടെ ഉള്ളപ്പോൾ മാത്രം പാർക്കിൽ കൊണ്ടുപോകുന്ന പറഞ്ഞ്. എന്തായാലും നിന്റെ അമ്മയ്ക്ക് രണ്ട് തല്ല് ഞാൻ കൊടുക്കുന്നുണ്ട്, എൻ്റെ കുഞ്ഞിക്ക് മാത്രം പനി കൊടുത്തതിന്. അമ്മ പാവം, അത് കൊത്തുമ്പോൾ കാത്തിമാമനും ദേന്ന് കൊത്താ മതി. കാത്തിമാമന് ദേവും ആ വേത്തിലേക്ക്. ഓഹോ, അപ്പൊ എൻ്റെ വാക്ക് തെറ്റിച്ച് അവളെയും കൊണ്ടാണല്ലേ വന്നത്. ശരിയാക്കി കൊടുത്തോളാം രണ്ടിനും. അത്രയും പറഞ്ഞ് കാശി പാറുവിനെ നോക്കി. ദേവും നിങ്ങൾക്കൊപ്പമാണ് വന്നതെന്ന് താനെന്താ എന്നോട് പറയാതിരുന്നത്? അത് കാർത്തി കാശേട്ടനോട് പറയില്ലെന്ന് പറഞ്ഞപ്പോൾ അതുപോലെ കേട്ടു അല്ലേ? എന്തായാലും വീട്ടിലോട്ട് ചെല്ലട്ടെ കുഞ്ഞിനെയും കൊണ്ട്. എന്നിട്ട് നിനക്കുള്ളതും അവനക്കുള്ളതും തരാം ഞാൻ. അമ്മ പാവോ, അമ്മ വക്ക് പറയല്ല അച്ഛാ. കാത്തിമാമ ഏതു ആ ചെയ്യാൻ ചെയ്യേ. അമ്മയ്ക്ക് പറ്റിയ മോള് തന്നെ കള്ളിപ്പെണ്ണ്. അത്രയും പറഞ്ഞ് കാശ് അവളുടെ നെറ്റിയിൽ മുത്തുമ്പോൾ പാറുവിൻ്റെ ചുണ്ടിലും പുഞ്ചിരി വിടർന്നു. റാത്തോർ, ഭീം അവനെ വിളിച്ചു. അവൻ ഭീം നേരെ ദേഷ്യത്തിൽ തിരിഞ്ഞു. നിനക്കൊക്കെ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ കളഞ്ഞിട്ട് പോണം, ഇല്ലെങ്കിൽ പോയി കാശിയുടെ കാല് കൈകി അവിടെ പോയി കിടക്ക്. ഞാൻ ശ്രമിക്കാഞ്ഞിട്ടാണോ അവൻ ഏതൊക്കെ രീതിയിൽ തകർക്കാൻ നോക്കുമ്പോഴും അതിലും ആയിരം ഇരട്ടി ശക്തിയോടെ അതിൽ നിന്നെല്ലാം വെളിയിൽ വരുന്നത്? നിനക്കിതൊക്കെ എൻ്റെ മുന്നിൽ നിന്ന് പറയാൻ ലേശം പോലും ഉളുപ്പ് തോന്നില്ലേ? അതെങ്ങനെ മറ്റവളെ കെട്ടിപ്പിടിച്ച് ഡാഷ് നടന്നാ പോരെ? കാശിയെ തകർക്കാൻ അവൻ്റെ പതനുറപ്പിക്കാൻ തക്ക നല്ലൊരു വജ്രായുധം കണ്ടെത്തണം. എന്തായാലും നിന്നേക്ക് നമ്പിയിരുന്ന എനിക്കുള്ളതെല്ലാം ഞാൻ അവൻ കാശിക്ക് മുന്നിൽ അടിയറവ് വെക്കേണ്ടി വരും. അതുകൊണ്ട് കളത്തിൽ ഇനി ഞാൻ തന്നെ നേരിട്ട് ഇറങ്ങാൻ പോകുക. നീയൊക്കെ മാറിയെന്ന് കളി കണ്ടാൽ മതി, അതിന് നിന്നെയൊക്കെ ഇപ്പൊ കൊള്ളാവും. അത്രയും പറഞ്ഞ് റാത്തൂർ അകത്തേക്ക് ദേഷ്യത്തിൽ കയറിപ്പോയതും ഭീം പറഞ്ഞു, വീണ്ടും നീ എന്നെ അപമാനത്തിന്റെ മുൾമുനയിൽ നിർത്തിയല്ലേ കാശി? വിടില്ല, നിന്റെ നാശം അത് എന്നിലൂടെ തന്നെയായിരിക്കും. കുഞ്ഞെ ഡിസ്ചാർജ് ചെയ്തു, ഇനി വീട്ടിൽ പോകാം എന്ന് രഞ്ജി പറയുമ്പോൾ കാശിക്ക് അതിൽ പരം സന്തോഷമില്ലായിരുന്നു. രഞ്ജി പുറത്തേക്ക് ഇറങ്ങിയതും കാവ്യയെ വിളിച്ചു. രഞ്ജിയേട്ടാ. ഈ സമയം ബദ്രി കുഞ്ഞിയെയും കൊണ്ട് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. രഞ്ജി പിന്നിലേക്ക് തിരിഞ്ഞു അവളെ നോക്കി. എന്നിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞു കഴിഞ്ഞു, നീ ആഗ്രഹിക്കുന്നത് അതൊരിക്കലും നടക്കില്ലെന്ന്. കാശി അവനെ സങ്കടപ്പെടുത്തുന്നൊന്നും ഞാൻ ചെയ്യില്ല. അതുകൊണ്ട് നീയായി മനസ്സിൽ നെയ്ത് കൂട്ടിയ ആഗ്രഹം നീയായി തന്നെ മാറ്റിക്കളഞ്ഞേക്ക്. അത്രയും പറഞ്ഞ് അവൻ പോകുമ്പോൾ കാവ്യയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ നിറഞ്ഞ കണ്ണുകൾ കാശിൽ നിന്ന് ഒളിപ്പിക്കാൻ വേണ്ടി തുടച്ച് മാറ്റിക്കൊണ്ട് തിരിയുമ്പോൾ കണ്ടു തന്നെ തന്നെ നോക്കി നിൽക്കുന്ന പാർവതിയെ. പാർവതിയെ കണ്ടത് കാവ്യൊന്ന് പതറി.